ഇതുപോലെയുള്ള വലിയ Robusta തോട്ടമൊന്നും നമ്മളെ തമിഴ്നാട്ടിലോ കർണാടകയിലൊന്നും അല്ല കേട്ടോ, നമ്മളെ വേങ്ങര പഞ്ചായത്തിൽ തന്നെയുള്ള ഹംസക്കയുടെ അടുത്താണ്. ഇവിടെ ഒന്ന് നോക്കി നോക്കി മൊത്തം Robusta മയാണ്. എന്താ ചെയ്യാൻ പോണേ?
ഇതിൻ്റെ കൊല നമുക്കൊന്ന് വലിപ്പം കൂട്ടണം.
ആ
അതായത് ഒരു പുതിയ ട്രിക്കാണ്.
ആ
നമ്മളിതിൻ്റെ കൂമ്പൊടിച്ചിട്ട് ഒരു പടല രണ്ട് പടല നമ്മൾ കട്ട് ചെയ്യാം.
ആ ആ
നമ്മൾ നല്ല കായാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക.
ആ
ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിയിലെ കായയും മേൽപ്പടലയും ഒരേ തൂക്കം കിട്ടും, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ ആ ആ
രണ്ടോ രണ്ട് പടല ഒഴിവാക്കിയാലും കുഴപ്പമില്ല, ഒന്നായാലും കുഴപ്പമില്ല.
ആ ആ
അപ്പോൾ ഒരു പന്ത്രണ്ട് പടല ഉണ്ടെങ്കിൽ ഒരു പത്ത് നിർത്തുക.
ആ ആ
പത്ത് നിർത്തിയാൽ ആ അടിയിലെ പടലയും മേലെ പടലയും ഒരേ തൂക്കം വലിപ്പം വരും.
ഒരേ വലുപ്പം. ഇനിയിപ്പോ നമ്മളത് ഒഴിവാക്കിയില്ലെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഇത് മൂത്ത് കഴിഞ്ഞ് മാർക്കറ്റിൽ എത്തുമ്പോൾ അത്യാവശ്യം ഇതിനെ പകുതി കായ ഓൾറെഡി നമ്മളത് അടർത്തി മാറ്റുന്നത് തന്നെയാണ്.
ആ മാറ്റി മാറ്റി പറഞ്ഞു. ആ
അപ്പൊ അത് അതിൻ്റെ ആ ഒരു ചെറിയ സ്റ്റേജിൽ തന്നെ നമ്മളത് അടർത്തി മാറ്റുകയാണെങ്കിൽ മൊത്തം കായകൾക്കും ആ
അടിച്ച് മാറ്റുകയാണെങ്കിൽ നമുക്ക് അടിയിലെ മേലത്തെ പടല വലിയ പടലല്ലേ, അതേ കായ നമുക്ക് അടിയിൽ കിട്ടും വലിപ്പത്തിൽ.
അതേ വലുപ്പത്തിൽ തന്നെ നല്ല ഉരുണ്ട കായ്കൾ.
അപ്പം തൂക്കം കൂടും, ഉരുണ്ടൊക്കെ കിട്ടും. അടി മേലെ ഒരേ വലിപ്പത്തിൽ കിട്ടും.
ഹംസക്ക നേരത്തെ നമ്മുടെ അടുത്ത് പറഞ്ഞു, താഴെ മുതൽ മുകളിൽ വരെയുള്ള കായയുടെ വലിപ്പം നമുക്ക് സ്റ്റാൻഡർഡൈസ് എടുക്കാൻ വേണ്ടിയിട്ട് ഹംസക്ക ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇത് സാധാരണഗതിയിൽ പ്രോഗ്രസീവായിട്ടുള്ള ഫാർമേഴ്സ് ചെയ്യുന്ന ഒരു രീതിയാണ്.
ആ
ഏറ്റവും നല്ലൊരു മാർക്കറ്റ് വില കിട്ടാനും കാഴ്ചയിൽ നല്ലൊരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞൊരു മെത്തേഡ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.
ആ
തൂക്കത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവും, കാഴ്ചയ്ക്കും മാർക്കറ്റ് വിലയിലും നല്ല രീതിയിൽ ഒരു മുൻഗണന ഇതിന് കിട്ടും.
ആ ആ
പിന്നെ അതുകൂടാതെ നമ്മൾ ഈ താഴ്ഭാഗത്തുള്ള ആ വലിപ്പം കുറഞ്ഞ കായകൾ കട്ട് ചെയ്ത് മാറ്റുന്നതിനോടൊപ്പം തന്നെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന കൊലയിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്ന ശുദ്ധീകരിച്ച പൊട്ടാഷുള്ള വളമുണ്ട്.
ആ
ആ ശുദ്ധീകരിച്ച പൊട്ടാഷ് നമ്മൾ നേരിട്ട് കൊലയിലേക്ക് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ തൂക്കവും വലിപ്പവും ടേസ്റ്റും ഒന്നും കൂടി കൂടാനായിട്ട് വളരെ നല്ലതാണ്.
ആ ആ
എപ്പോഴും പഴവർഗ്ഗങ്ങൾ, വാഴപ്പഴം വിഭാഗത്തിൽപ്പെട്ട എല്ലാ പഴങ്ങളും നമ്മൾ കഴിക്കുമ്പോൾ ശരീരത്തിലേക്ക് കൂടുതൽ പൊട്ടാഷിൻ്റെ ഒരളവാണ് നമുക്ക് കിട്ടുന്നത്.
ആ
അപ്പോൾ ആ പൊട്ടാഷ്യം നല്ല രീതിയിൽ ഈ പറഞ്ഞ ഫലത്തിൽ ചേരാനും നമ്മൾ എസ് ഒ പി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന ഒരളവിൽ തളിക്കുന്ന ആ രീതി നമ്മൾ കൊല വെട്ടുന്നതിന് ഒരു ഇരുപത്തഞ്ച് ദിവസം മുമ്പ് നമ്മളുടെ പ്രയോഗങ്ങൾ തീർന്നിരിക്കണം. ഹാർവസ്റ്റിങ്ങിന് ഇരുപത്തഞ്ച് ദിവസം മുൻപായിട്ട് രണ്ട് പ്രാവശ്യം നമ്മൾ കൊടുക്കേണ്ട അഞ്ച് ഗ്രാം വീതം നമ്മൾ തളിക്കുന്ന ആ ഒരു പ്രയോഗം നമ്മൾ തീർത്തിരിക്കണം. തീർത്തിരുന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ പറയുന്ന രീതിയിലത്തെ ഒരു ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ.
നമ്മൾ റോബസ്റ്റിന് സാധാരണ ഈ തൊലി പൊട്ടുന്നൊരു പ്രശ്നം കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഉള്ളതിനും നമുക്ക് ഈ എസ് ഒ പിയുടെ ഉപയോഗം കൊണ്ട് പ്രശ്നം ഉണ്ടാവുമോ?
തൊലി പൊട്ടുന്നത് എപ്പോഴും പ്രശ്നം വരുന്നത് കാൽഷ്യം എന്ന് പറയുന്ന ഒരു മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ് കൂടുതലായിട്ട് അത് വരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ കൂടുതൽ പ്രശ്നമുള്ള ഭാഗത്ത് കാൽഷ്യവും ബോറോണും ആ രണ്ട് മൂലകങ്ങൾ ഇതിൻ്റെ തൊലി കട്ടിയാകാൻ വേണ്ടിയിട്ട് എപ്പോഴും ആവശ്യമുള്ളതാണ്.
ആ.
അത് തണ്ട് വളർച്ചയുടെ സമയത്താണെങ്കിലും ഫലങ്ങൾ വലുതാകുന്ന സമയത്താണെങ്കിലും ഇതിൻ്റെ എല്ലാം ഈ തോടിന് കട്ടി കൂടാൻ വേണ്ടിയിട്ട് കാൽഷ്യം ബോറോണും നിർബന്ധമായിട്ട് ചെടിക്ക് കിട്ടണം.
കിട്ടണം.
അപ്പോൾ ഈ കാൽഷ്യം ബോറോൺ നമ്മൾ ആദ്യം കൊടുത്തതിന് ശേഷം വേണം സൾഫേറ്റ് പൊട്ടാഷ് കൊടുക്കാൻ.
കൊടുക്കാൻ.
പൊട്ടാഷ് കൊടുത്താൽ ഇലയിൽ ഉൽപ്പാദിപ്പിച്ച ആഹാരത്തിനെ ഈ പറയുന്ന ഫ്രൂട്ടിനുള്ളിലേക്ക് വന്ന് നിറയാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മൂലകമാണ് പൊട്ടാഷ്.
ആ.
അപ്പോൾ കൂടുതലായിട്ട് ഈ കായുടെ ഉള്ളിലേക്ക്, ഈ ഫ്രൂട്ടിലേക്ക് വന്ന് ആ പോഷകങ്ങൾ നിറയുമ്പോൾ ഇതിൻ്റെ തോടിന് കട്ടി കുറവാണ് എങ്കിൽ ഇത് അതിന് ഹോൾഡാകാതെ ഈ തോട് പൊട്ടും.
പൊട്ടും.
അപ്പോൾ ഈ തോടിന് ദൃഢത കൂട്ടാൻ വേണ്ടിയിട്ട് കാൽഷ്യം ബോറോണും നമ്മൾ സ്പ്രേ കൊടുത്താൽ അങ്ങനെ ആ കായുടെ തൊലി പൊട്ടുന്ന പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റും.
പറ്റും.
എപ്പോഴും കാൽഷ്യം ബോറോണും നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കണം. കാരണം ഇതിൻ്റെ വളർച്ചയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ന്യൂട്രിയൻ്റ് ആണ് കാൽഷ്യം ബോറോൺ കൊടുക്കുന്നത്.
ബോറോൺ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ വാണിജ്യാടിസ്ഥാനത്തിൽ Robusta കൃഷി ചെയ്യുന്നവർ നിർബന്ധമായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ calB അല്ലെങ്കിൽ കാൽഷ്യം ബോറോണും ആദ്യം ഒരു സ്പ്രേ കൊടുത്തതിന് ശേഷം തന്നെ ഈ SOP സ്പ്രേ കൊടുക്കാനായിട്ട് നിങ്ങൾ
ശ്രദ്ധിക്കുക. അപ്പോൾ ഈ SOP എന്ന് പറയുന്നത് മുൻകാലത്തുണ്ടായിരുന്ന ഒരു ടെക്നോളജിയാണ്. ഇപ്പോൾ അതിനേക്കാൾ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ.
ഒരു ജർമ്മൻ കമ്പനിയുടെ സുപ്രീം കെ എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ അതിനകത്ത് വരുന്നത് പൊട്ടാഷ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള അതിനകത്തൊരു ഘടകമെങ്കിലും മൈക്രോ ന്യൂട്രിയൻ്റ് കൂടെ ആഡഡ് ആണത്.
ആ.
അതൊരു സസ്പെൻഷൻ ടെക്നോളജി ബേസ് ചെയ്ത് വരുന്നൊരു പ്രൊഡക്റ്റാണ്. അതൊരു രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ അത് നമുക്ക് കൊലയിൽ തളിച്ചു കൊടുക്കാം. ഏറ്റവും സേഫായിട്ട് ഇതൊന്നും ഒരു രീതിയിൽ നമ്മൾ കഴിക്കുന്ന പഴത്തിലേക്ക് യാതൊരുവിധ അവശിഷ്ടങ്ങളും ഈ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നിൻ്റെയോ അല്ലെങ്കിൽ ഈ വളത്തിൻ്റെയോ യാതൊരുവിധ റെസിഡ്യൂൽ എഫക്റ്റും വരുത്താത്ത രീതിയിൽ അത്രയും ശുദ്ധീകരിച്ച ഐറ്റങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കർഷകരെ സംബന്ധിച്ചോ കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചോ യാതൊരു സംശയങ്ങളും അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഒരു ആരോഗ്യകരമായ ചിന്തകളൊന്നും വേണ്ട.
വേണ്ട വേണ്ട.
ഇത് നൂറ് ശതമാനം നമ്മൾ മണ്ണിൽ കൊടുത്ത് ചെടി വലിച്ചെടുത്ത് കായിൽ കൊണ്ടുപോയി നിറച്ചു തരുന്ന അതേ വളത്തിൻ്റെ ഘടകങ്ങൾ തന്നെ ശുദ്ധീകരിച്ച് അതിനെ നേരിട്ട് നമുക്ക് കൊലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫലത്തിലോ തളിക്കാൻ പറ്റുന്ന രീതിയിൽ വരുന്ന ഉൽപ്പന്നങ്ങളാണ് എപ്പോഴും ഈ ഫോളിയാർ ഫെർട്ടിലൈസർ എന്ന് പറയുന്ന സെഗ്മെന്റിൽ വരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ SOP കൊടുക്കുക, അതല്ലെങ്കിൽ സുപ്രീം കെ എന്ന് പറയുന്ന ആ ഒരു ഉൽപ്പന്നം നമ്മൾ കൊടുത്താൽ തീർച്ചയായിട്ടും ടേസ്റ്റ്, വലിപ്പം, തൂക്കം ഇതെല്ലാം കൂട്ടി നമുക്ക് എടുക്കാൻ പറ്റും.
പറ്റും. അപ്പൊ നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ എക്സ്പോർട്ടിങ്ങിനൊക്കെ നമ്മളുടെ നാട്ടിൽ നിന്ന് Robusta പോകാത്തതിന്റെ കാരണം പറയുന്നത് പലപ്പോഴും ഇത് പൊട്ടിപ്പോകുന്നതും അതോടൊപ്പം തന്നെ അതായത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ എവിടെയാണോ എത്തുമ്പോൾ എത്തുന്ന സമയത്ത് ബോക്സിൽ തന്നെ ഇരുന്ന് കായ പൊട്ടുന്നതാണ് ഒരു പരാതി പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു അറിവില്ലായ്മ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഈ പോരായ്മകൾ നമ്മൾ നികത്താത്തത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞ പോലെ കാൽബി എന്ന് പറയുന്നത് നമ്മൾ പണ്ട് ചെയ്തിരുന്നതാണ്. ഇപ്പൊ ഇത്രയും കൂടി അഡ്വാൻസ്ഡ് നമ്മൾ ഈ സുപ്രീം കെ വന്നു. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം എസ് ഒ പി കൂടി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ റോബസ്റ്റും ഈ പറഞ്ഞ പോലെ കർണാടകയും തമിഴ്നാട്ടിലേക്കുള്ള റോബസ്റ്റിനേക്കാളും നല്ല റോബസ്റ്റാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല.
ശരിയാണ്. എപ്പോഴും ആരോഗ്യകരമായ ശരീരം ഉണ്ടാകണമെങ്കിൽ ആരോഗ്യകരമായ ഫുഡ് ഉണ്ടാകണം. ആരോഗ്യകരമായ ഫുഡ് ഉണ്ടാകണമെങ്കിൽ ആരോഗ്യം കിട്ടാൻ വേണ്ടുന്ന പോഷകങ്ങൾ ചെടിക്ക് കൊടുക്കണം. ചെടിക്ക് കൊടുക്കുന്നത് ഉപയോഗപ്പെടുത്തി മാത്രമേ ചെടിക്കും നമുക്കുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ഉൽപ്പന്നം ഉൽപാദനം ചെടിക്ക് തരാൻ പറ്റുള്ളൂ. അപ്പൊ ചെടിക്ക് വേണ്ടത് കൊടുത്തില്ല എങ്കിൽ കിട്ടുന്ന മൂലകങ്ങൾ വെച്ചിട്ട് ചെടി നമുക്കൊരു ഉൽപാദനം തരും.
ആഹാ
ഇത് കഴിക്കുന്ന നമ്മളെ സംബന്ധിച്ചും മിക്കവാറും വൈറ്റമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ നമുക്ക് വരും. കാരണം ഈ ചെടിക്ക് കിട്ടാത്തതൊന്നും ഈ ചെടിയിൽ ഉണ്ടാകുകയല്ല.
ആഹാ
നേരത്തെ കാ പൊട്ടുന്ന പ്രശ്നം പറഞ്ഞ പോലെ അത് കാൽഷ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇന്ന് നിറയെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മൂലകത്തിന്റെ പേരാണ് കാൽഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നിറയെ വാഴയുടെ ഒരു കൊല വരുന്ന സമയം വരെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ ഈ കാൽഷ്യം മണ്ണിൽ ചേർത്ത് കൊടുക്കാം, ഇലയിൽ തളിച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള രീതിയിലെല്ലാം നമ്മളിതിനെ കൊടുത്തുകൊണ്ടിരുന്നാൽ ഈ ഒരു പ്രശ്നത്തെ നൂറ് ശതമാനം നമുക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റും.
ആഹാ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ രണ്ട് തവണയും മൂന്ന് തവണയൊക്കെ നമ്മൾ ഈ കുമ്മായം ഇട്ടാൽ പോലും അല്ലെങ്കിൽ ഈ ഡോളോമൈറ്റ് ഇട്ടാലും ഇതിന്റെ ഒരു ഡെഫിഷ്യൻസി ഇപ്പൊ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കുമ്മായം എന്ന് പറയുമ്പോൾ അതിനകത്ത് ചെടിക്ക് കിട്ടുന്ന കാൽഷ്യത്തിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറവാണ്.
ആ
കുറഞ്ഞ അളവിൽ മാത്രമേ ചെടിയുടെ ഉപയോഗത്തിലേക്ക് കാൽഷ്യം എത്തിപ്പെടുകയുള്ളൂ.
ആ
അപ്പോൾ അത് വളത്തിൻ്റെ ഗ്രേഡിൽ വരുന്ന കാൽഷ്യം ഉണ്ട്.
ആ
കുമ്മായം നൂറ് ശതമാനവും മണ്ണിൻ്റെ പുളിരസം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയായുള്ള ഒരു ഐറ്റമാണ്.
ആ
calB എന്ന് പറയുന്നത് നൂറ് ശതമാനം ന്യൂട്രിയൻ്റ് മണ്ണിൻ്റെ മൂലക മണ്ണിലെയും ചെടിയിലെയും മൂലകത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഉൽപ്പന്നമാണ്.
ഉം,
അതൊരിക്കലും മണ്ണിൻ്റെ പുളിരസമായിട്ട് അതിന് ബന്ധമില്ല, മണ്ണിൻ്റെ അസിഡിറ്റി നിർവീര്യമാക്കുന്നതുമായിട്ട് അതിന് ബന്ധമില്ല.
ആ
നൂറ് ശതമാനം ചെടിയിലും മണ്ണിലും കുറവുള്ളതിനെ പരിഹരിക്കുക എന്നുള്ള കർത്തവ്യം മാത്രമേ അതിനുള്ളൂ. അപ്പം അത് കൊടുത്താൽ മാത്രമേ ചെടിയിൽ ഈ പറയുന്നതായ കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ.